Mugal രാജാക്കന്മാരുടെയോ രാജ്ഞിമാരുടെയോ യഥാർത്ഥ ചിത്രങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? mugal ഭരണത്തെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് shajahan ചക്രവർത്തിയുടെയും അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പത്നി മുംതാസ് മഹലിന്റെയും പ്രണയകഥകളായിരിക്കും. എന്നാൽ mugal ചക്രവർത്തി ഷാജഹാന്റെ ഭാര്യ മുംതാസ് മഹലിന്റേതെന്ന അവകാശവാദവുമായ ഒരു ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. എന്താണ് ഇതിന്റെ വാസ്തവമെന്ന് നോക്കാം. ആരാണ് വൈറൽ ചിത്രത്തിലുള്ളത്? രാജകീയ വസ്ത്രം ധരിച്ചൊരു സ്ത്രീയുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഈ ചിത്രത്തിന്റെ വസ്തുത പരിശോധിക്കാൻ ആദ്യം ഈ ചിത്രത്തെ ഒന്ന് റിവേഴ്സ് ഇമേജ് തിരയലിന് വിധേയമാക്കി. അപ്പോൾ കിട്ടിയത് ഇതേ ചിത്രം ഉൾപ്പെട്ട ഒരു വെബ്സൈറ്റ് ആണ്. ചിത്രത്തിനൊപ്പം നൽകിയിരിക്കുന്ന കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: Sultan Shajahan Begum, G C S I eighteen thirty eight nineteen nought one, Begum of Bhopal, Prince of Wales, Tour of India eighteen fifty seven six, volume three. ഈ വിവരങ്ങൾ പ്രകാരം ചിത്രത്തിലുള്ളത് ഭോപ്പാലിലെ ബീഗമായ സുൽത്താൻ shajahan ബീഗമാണെന്ന് മനസ്സിലാക്കാം. വിക്ടോറിയ രാജ്ഞിയുടെ മൂത്ത മകനും വെയിൽസ് രാജകുമാരനുമായ ആൽബർട്ട് എഡ്വേർഡ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് ഒക്ടോബറിൽ ഇന്ത്യൻ ഭരണാധികാരികളും ബ്രിട്ടീഷ് രാജകുടുംബവും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്താനുള്ള ശ്രമത്തിൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഒരു പര്യടനം തുടങ്ങി. ഇരുപത്തിയൊന്ന് നഗരങ്ങളാണ് രാജകുമാരൻ സന്ദർശിച്ചതായി പറയുന്നത്. ആധുനിക ഇന്ത്യ, ശ്രീലങ്ക, പാകിസ്ഥാൻ, നേപ്പാൾ എന്നിവയുടെ ഭാഗങ്ങളിലെ തന്റെ പര്യടനത്തിനിടെ കണ്ടുമുട്ടിയ ഓരോ ഭരണാധികാരികൾക്കും അദ്ദേഹം സമ്മാനങ്ങൾ കൈമാറുകയും സമ്മാനങ്ങൾ സ്വീകരിക്കുകയും ചെയ്തതായും പറയുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് മെയ് മാസത്തിൽ രാജകുമാരൻ ഇംഗ്ലണ്ടിലേക്ക് മടങ്ങി. ആ സന്ദർശനത്തിൽ പകർത്തിയ ചിത്രമാണിതെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. കൂടുതൽ അന്വേഷണത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഔദ്യോഗിക പോർട്ടലിലും ഇതേ ചിത്രമുള്ളതായി കണ്ടെത്തി. Begums of Bhopal one hundred and seven years of golden reign എന്ന തലക്കെട്ടോടെയാണ് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി പത്തൊൻപതിനും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിനും ഇടയിൽ ഭോപ്പാൽ ഭരിച്ചിരുന്നത് നാല് സ്ത്രീകളാണെന്ന് ലേഖനത്തിൽ പറയുന്നു. ഇതിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് വരെ ജീവിച്ചിരുന്ന മൂന്നാമത്തെ ഭരണാധികാരി shajahan ബീഗമാണ് ചിത്രത്തിലുള്ളതെന്ന് ഈ റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാണ്. ഇനി അറിയേണ്ടത് mugal ചക്രവർത്തിയായ ഷാജഹാന്റെ പ്രിയപ്പെട്ട ഭാര്യയായിരുന്ന മുംതാസ് മഹലിനെ കുറിച്ചാണ്. അർജുമന്ത് ബാനു ബീഗം എന്ന പേരിൽ ജനിച്ച് പിന്നീട് മുംതാസ് മഹലായ mugal രാജ്ഞി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്നിനും ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്നിനും ഇടയിലുള്ള കാലഘട്ടത്തിലാണ് ജീവിച്ചിരുന്നത്. എന്നാൽ shajahan ബീഗം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ടിലാണ് ജനിച്ചത്. ഈ കാലഘട്ടങ്ങൾ തമ്മിൽ ഏറെ ദൂരത്തെ വ്യത്യാസമുണ്ട്. മുംതാസിന്റെയും ഷാജഹാന്റെയും ഒക്കെ വരച്ചെടുത്ത ചിത്രങ്ങൾ മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുക. ഇതിൽ നിന്നും വൈറൽ ചിത്രത്തിലുള്ളത് ഭോപ്പാലിലെ മൂന്നാമത്തെ ബീഗമായ shajahan ബീഗമാണെന്നും ഈ ചിത്രത്തിന് mugal ചക്രവർത്തി ഷാജഹാന്റെ ഭാര്യ മുംതാസുമായി യാതൊരു ബന്ധവുമില്ലെന്നും വ്യക്തമാകും.